BJP സംസ്ഥാന കാര്യാലയം ഉദ്ഘാടനത്തിന് കേന്ദ്രമന്ത്രി അമിത്ഷാ 13-ന് എത്തിയില്ലെങ്കിലും മന്ദിരത്തിൽ പാലുകാച്ചി ചടങ്ങൊരുക്കും. നിർമ്മാണം പൂർത്തിയാക്കാത്ത മന്ദിരം ഉദ്ഘാടനം ചെയ്യാനാവില്ലെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അമിത്ഷായുടെ വരവ് മാറ്റിയത്. തിരുവനന്തപുരം തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷനിൽ മുൻപ് മാരാർജി ഭവൻ ഇരുന്നിടത്താണ് സംസ്ഥാന കമ്മിറ്റിക്ക് കൊട്ടാര സദൃശ്യമായ പുതിയ ഓഫീസ് ഉയരുന്നത്. ഈ കെട്ടിടം 13-ന് മുൻപ് പൂർണ്ണമായും പൂർത്തിയാകില്ലെന്ന് ഉന്നത നേതാവ് മാധ്യമ സിൻഡിക്കേറ്റിനോട് വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ കേന്ദ്രത്തിലെ രണ്ടാമനെ എത്തിച്ച് പ്രതീകാത്മക ഉദ്ഘാടനം നടത്താനായിരുന്നു kerala നേതാക്കളുടെ തീരുമാനം. പണി പൂർത്തിയാകാതെ ഈ ആർഭാടത്തിന്റെ ആവശ്യമില്ലെന്ന് കണക്കാക്കിയാണ് അമിത്ഷായുടെ വരവ് പ്രധാനമായും റദ്ദാക്കുന്നത്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി കാര്യത്തിൽ വ്യക്തത വരാത്തത് മറ്റൊരു കാരണമാണ്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ മത്സരിപ്പിക്കാൻ അമിത്ഷായ്ക്ക് താൽപര്യമുണ്ട്. എന്നാൽ തനിക്ക് താൽപര്യമില്ലെന്ന് അവർ പ്രധാനമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ISROയിലെ പ്രമുഖനും സജീവ പരിഗണനയിലുണ്ട്. തിരുവനന്തപുരത്ത് അമിത്ഷാ എത്തുമ്പോൾ സ്ഥാനാർത്ഥിയിൽ പൊതുചിത്രമുണ്ടാകുമെന്ന് ഏവരും പ്രതീക്ഷിക്കുന്നു. അവ്യക്തത മാറാത്തതുകൊണ്ട് തൽക്കാലം തിരുവനന്തപുരത്ത് BJP പദയാത്രയും നീട്ടിവയ്ക്കുകയാണ്. തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയോ അമിത്ഷായോ എത്തുമെന്ന് തന്നെയാണ് BJP കേന്ദ്രങ്ങൾ ഇപ്പോഴും പറയുന്നത്. അമ്പരപ്പിക്കുന്ന സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നും വിശദീകരിക്കുന്നു. കേരളത്തിലെ ഓരോ മണ്ഡലങ്ങളിൽ 3 പേരെ വീതം ഉൾപ്പെടുത്തിയുള്ള സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്നുണ്ട്. വയനാട്ടിൽ വീണ്ടും രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് കേന്ദ്ര നേതാക്കളെ ഇറക്കാനുള്ള നീക്കവും അണിയറയിൽ ശക്തമാണ്.